തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിൽ കോളറ രോഗബാധയെ തുടർന്ന് ഒരാൾ മരിച്ചു. കഴിഞ്ഞ ദിവസം മരിച്ച നെയ്യാറ്റിൻകര കാരുണ്യ ഹോസ്പിറ്റൽ അനന്തുവിന് കോളറ സ്ഥിരീകരിച്ചു. ഒപ്പം താമസിക്കുന്ന 16 പേർ ചികിത്സയിലാണ്. വിവരങ്ങളുമായി ഡി ബിനോയ് ചേരുന്നുണ്ട്. ബിനോയ്, കോളറ ബാധയെ തുടർന്ന് ഒരാൾ കൂടി മരിച്ചിരിക്കുന്നു. വിശദാംശങ്ങൾ.
വെള്ളിയാഴ്ചയാണ് അനുവിന് വലിയ തരത്തിലുള്ള ഛർദിയും വയറിളക്കവുമായി സമീപത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ആദ്യം ഭക്ഷ്യവിഷബാധയാണെന്ന് ആണ് സംശയിച്ചത്. പിന്നാലെ ഒരു 8 പേരെ കൂടി ആശുപത്രിയിൽ എത്തിച്ചു. വെള്ളിയാഴ്ച അസുഖം മാറിയ ശേഷം അനുവിനെ വീണ്ടും ഹോസ്റ്റലിലേക്ക് തിരിച്ചെത്തിച്ചെങ്കിലും പിന്നീട് രാത്രിയോടുകൂടി രോഗം മൂർച്ഛിക്കുകയായിരുന്നു. ഞായറാഴ്ച രാത്രിയോടുകൂടി വീണ്ടും ആശുപത്രിയിൽ കൊണ്ടുവെങ്കിലും മരണം സംഭവിച്ചു. ആദ്യഘട്ടത്തിൽ ഭക്ഷ്യവിഷബാധയാണെന്ന് സംശയിച്ച് സമീപത്തുണ്ടായിരുന്ന ജലസ്രോതസ്സുകൾ ഉൾപ്പെടെയുള്ള പരിശോധിച്ചെങ്കിലും ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇന്നലെ അനുവിന്റെ മരണത്തിന് ശേഷം കൂടുതൽ പേരിൽ ഛർദിയും അതുപോലെ തന്നെ വയറിളക്ക രോഗവും കണ്ടതിനെ തുടർന്നാണ് ഹെൽത്തിൽ നിന്നുള്ള ഉന്നത ഉദ്യോഗസ്ഥർ, ആരോഗ്യവകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥരെത്തി പരിശോധന നടത്തിയപ്പോഴാണ് കോളറ എന്ന ഒരു സംശയം ഉയർന്നത്. തൊട്ടു പിന്നാലെ വലിയ തരത്തിലുള്ള പരിശോധന നടത്തുകയും ഇന്നലെ വൈകുന്നേരത്തോടുകൂടി അനുവിന്റെ മരണം കോളറ ബാധിച്ചാണെന്ന് കണ്ടെത്തുകയും ചെയ്തിരുന്നു. ഇതോടുകൂടി തന്നെ ഹോസ്റ്റലിന്റെ പ്രവർത്തനം ഇപ്പോൾ നിലവിൽ തൽക്കാലം മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റുന്നതിനെ കുറിച്ചാണ് ആലോചിക്കുന്നത്. ഒപ്പം ഈ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ 8 പേരാണ് ചികിത്സയിലുള്ളത്. ഇവർക്ക് ഗുരുതരമായ അവസ്ഥ ഒന്നും തന്നെ ഇല്ല എന്നാണ് ആശുപത്രി അധികൃതർ അറിയിക്കുന്നത്. എന്തായാലും ഇവരെ നിരീക്ഷണത്തിലേക്ക് മാറ്റുന്നു. ഒപ്പം അവിടെ മൊത്തം 65 അന്തേവാസികളാണ് ഈ ഹോസ്റ്റലിലുള്ളത്, ആൺകുട്ടികളും പെൺകുട്ടികളുമായിട്ട്. ഇവരെല്ലാം തന്നെ അവരുടെ ആരോഗ്യസ്ഥിതി നിരീക്ഷിക്കാനും ഏറെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ സംസ്ഥാന ആരോഗ്യവകുപ്പിന്റെ ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി അവിടെ പരിശോധന നടത്തുകയാണ്. കുടിവെള്ളം ഉൾപ്പെടെയുള്ളവ പരിശോധിക്കുന്നുണ്ട്. എങ്ങനെയാണ് ഇത് പടരാനിടയായ സാഹചര്യം എന്നതിനെ കുറിച്ച് ഒക്കെ പരിശോധന നടത്തുന്നു. ഒപ്പം ആരോഗ്യവകുപ്പിന്റെ ഉദ്യോഗസ്ഥർ കൂടാതെ തന്നെ ഡോക്ടർമാരുടെ ഒരു സംഘവും ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. നിലവിൽ ഇവിടുത്തെ അവസ്ഥ ആശങ്കാജനകമല്ല എന്നാണ് നമുക്കറിയുവാൻ കഴിയുന്നത്. ഇത് കാരുണ്യ എന്ന് പറഞ്ഞ ഒരു ഹോസ്റ്റലാണ്. അഗതികളായ ആളുകൾ, ഒപ്പം തന്നെ ബുദ്ധി വൈകല്യം ഉള്ള ആളുകൾ എന്നിവർക്ക് താമസം ഒരുക്കുന്ന ഒരു ഹോസ്റ്റൽ സംവിധാനമാണ്. ഒപ്പം ഇവിടെ ഇവർക്ക് തങ്ങി പഠിക്കുന്നതിനുള്ള അവസരവുമുണ്ട്. അങ്ങനെ തങ്ങിയിരുന്ന ഒരാളാണ് അനു. 26 വയസ്സുണ്ട്. ഇയാൾ ഒരു വർഷത്തിന് മുമ്പാണ് ഇവിടെ അന്തേവാസിയായി എത്തിയത്.
നെയ്യാറ്റിൻകരയിലാണ് കോളറ രോഗബാധയെ തുടർന്ന് ഒരാൾ മരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം മരിച്ച നെയ്യാറ്റിൻകര കാരുണ്യ ഹോസ്റ്റലിലെ അനന്തുവിന് കോളറ സ്ഥിരീകരിച്ചിരുന്നു. ഒപ്പം താമസിക്കുന്ന 16 പേരും ചികിത്സയിൽ തുടരുകയാണ്.